ഹരി ഓം. ദശകം 44 ശ്ലോകം 3. യദുവംശാചാര്യത്വാത് സുനിഭൃതമിതമാര്യ കാര്യമിതി കഥയൻ ഗർഗോ നിർഗതപുളകശ്ചക്രേ തവ സാഗ്രജസ്യ നാമാനി. പദച്ഛേദം നോക്കാം. യദുവംശാചാര്യത്വാത്, യദുവംശ ആചാര്യത്വാത്, യദുവംശാചാര്യത്വാത് സുനിഭൃതമിതമാര്യ, സുനിഭൃതം ഇദം ആര്യ, സുനിഭൃതം ഇദം ആര്യ, സുനിഭൃതമിതമാര്യ കാര്യമിതി കഥയൻ, കാര്യം ഇതി കഥയൻ, സുനിഭൃതമിതമാര്യ കാര്യമിതി കഥയൻ. ഗർഗോ ഗർഗഃ നിർഗതപുളകഃ, നിർഗതപുളകഃ ചക്രേ തവ സ അഗ്രജസ്യ, സ അഗ്രജസ്യ, സാഗ്രജസ്യ നാമാനി. ചക്രേ തവ സ അഗ്രജസ്യ നാമാനി, ചക്രേ തവ സാഗ്രജസ്യ നാമാനി. ഗർഗോ നിർഗതപുളകശ്ചക്രേ തവ സാഗ്രജസ്യ നാമാനി. ചേർത്ത് വായിക്കുമ്പോൾ പുളകഹ അവിടെ വിസർഗം വേണ്ട. ഗർഗോ നിർഗതപുളകശ്ചക്രേ തവ സാഗ്രജസ്യ നാമാനി. യദുവംശാചാര്യത്വാത് സുനിഭൃതമിതമാര്യ കാര്യമിതി കഥയൻ ഗർഗോ നിർഗതപുളകശ്ചക്രേ തവ സാഗ്രജസ്യ നാമാനി. ശ്ലോകം 3-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: ആര്യ യദുവംശാചാര്യത്വാത് ഇദം സുനിഭൃതം കാര്യം ഇതി കഥയൻ ഗർഗഃ നിർഗതപുളകഃ സാഗ്രജസ്യ തവ നാമാനി ചക്രേ. ആര്യ സംബോധന. ആര്യ മഹാത്മൻ, യദുവംശാചാര്യത്വാത് യദുകുലത്തിൻ്റെ ആചാര്യത്വം എനിക്കുള്ളതുകൊണ്ട്. ഇതാരാണ് പറയുന്നത്? ഗർഗമുനി നന്ദഗോപരോട് പറയുകയാണ്. അല്ലയോ നന്ദഗോപരെ, അല്ലയോ മഹാത്മൻ, യദുകുലത്തിൻ്റെ ആചാര്യത്വം എനിക്കുള്ളതുകൊണ്ട് ഇതം സുനിഭൃതം കാര്യം, ഈ സംസ്കാരകർമ്മം അത്യന്തം ഗൂഢമായി ചെയ്യണം. ഇതി കഥയൻ ഗർഗഃ നിർഗതപുളകഃ, ഇതി കഥയൻ എന്ന് പറഞ്ഞുകൊണ്ട് ഗർഗഃ ഗർഗമുനി നിർഗതപുളകഃ രോമാഞ്ചമണിഞ്ഞു. എന്താണ് ഗർഗമുനി രോമാഞ്ചമണിഞ്ഞത്? ഗർഗമുനിക്കറിയാവല്ലോ ഇത് ഭഗവാനാണെന്നും ആ ഉണ്ണിക്കണ്ണൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ ഗർഗമുനി വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭഗവാന് പേരിടാൻ സാധിക്കുന്നല്ലോ എന്നുള്ള ആ ഉള്ളിലുള്ള ആ അതിയായ സന്തോഷം. എന്നിട്ടോ പേരിടാനായിട്ട് ആ ഉണ്ണിക്കണ്ണനെ കയ്യിലേക്ക് എടുക്കുകയാണ്. ആ കയ്യിലെടുക്കുമ്പോൾ ആ മൃദുവായ ഉണ്ണിക്കണ്ണൻ്റെ മേനി കൈകൊണ്ട് തൊടുമ്പോൾ ഉണ്ടായിട്ടുള്ള ആ രോമാഞ്ചം, അതാണ് ഗർഗമുനി രോമാഞ്ചമണിഞ്ഞു എന്ന് പറയുന്നത്. ആ ഭഗവാന് പേരിടാൻ പോകുന്നല്ലോ എന്നുള്ള അത്യധികമായിട്ടുള്ള സന്തോഷവും ആ കുഞ്ഞിനെ കയ്യിലെടുത്തപ്പോഴുണ്ടായ ആ രോമാഞ്ചം, അതാണ് ഇവിടെ പറയുന്നത്. സാ അഗ്രജസ്യ തവ നാമാനി ചക്രേ. സാഗ്രജസ്യ ജ്യേഷ്ഠനോടുകൂടിയ, എന്നുവെച്ചാൽ അഗ്രജൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ, സാഗ്രജസ്യ ജ്യേഷ്ഠനോട് കൂടിയ നിന്തിരുവടിക്ക് പേരിട്ടു. അപ്പോൾ ജ്യേഷ്ഠനും പേരിട്ടു, നിന്തിരുവടിക്കും പേരിട്ടു. ഈ ഗർഗമുനി നാമകരണം ചെയ്തുവെന്ന് അറിഞ്ഞു പോയാൽ കുട്ടി യദുകുമാരനാണെന്ന് കംസന് സംശയം ഉണ്ടാകും. മാത്രമല്ല, ഈ വസുദേവരും നന്ദഗോപരും തമ്മിലുള്ള ആ കൂട്ടുകെട്ട്, ആ ബന്ധം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പം അതുകൊണ്ട് ഈ നാമകരണ സംസ്കാരം ഗൂഢമായിരിക്കണം എന്ന് ഗർഗമുനി പറയുന്നത്. അല്ലയോ നന്ദഗോപരേ, ഞാൻ യദുവംശാചാര്യനാണ്. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ പുത്രന് നാമകരണാദി സംസ്കാരങ്ങൾ ചെയ്യുന്ന വിവരം കംസൻ അറിഞ്ഞാൽ അങ്ങയുടെ പുത്രൻ യദുവംശജനാണോ എന്ന ശങ്ക കംസനുണ്ടാകും. ഇത്രയും കാര്യങ്ങളൊക്കെ ഗർഗമുനിക്ക് അറിയാമായിരുന്നിട്ടും ഗർഗമുനി അറിയാൻ വയ്യാത്ത രീതിയിൽ സംസാരിക്കുകയാണ് അവിടെ. അതുകൊണ്ടാണ് പറയുന്നത് യദുവംശജനാണോ എന്ന് കംസന് സംശയം ഉണ്ടാകും എന്ന് പറയുന്നത്. അപ്പം അതിനാൽ ഇത് വളരെ രഹസ്യമായിട്ട് ചെയ്യേണ്ടതാകുന്നു. ഇപ്രകാരം പറഞ്ഞിട്ട് അങ്ങയുടെ മൃദുമേനിയെ സ്പർശിക്ക കാരണം ശരീരമാസകലം രോമാഞ്ചമണിഞ്ഞുകൊണ്ട് ഗർഗമഹർഷി അങ്ങേക്കും ജ്യേഷ്ഠ സഹോദരനും നാമകരണം ചെയ്തുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. യദുവംശാചാര്യത്വാ സുനിഭൃതമിതമാര്യകാര്യമിതി കഥയൻ ഗർഗോ നിർഗതപുളകശ്ചക്രേ തവ സാഗ്രജസ്യ നാമാനി.